ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം രാവിലെ തന്നെ നെല്ല് തിളപ്പിക്കുകയാണ് കേട്ടോ. ഇന്ന് നെല്ല് തിളപ്പിക്കുന്നത് ഞാനല്ല കേട്ടോ, കൊയ്മച്ചിയാണ് കേട്ടോ നെല്ല് തിളപ്പിക്കുന്നത്. കൂടെ സഹായത്തിന് അമ്മയുമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു ട്രിപ്പ് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം അത് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ രാവിലെ പുഴുങ്ങിയ നെല്ലാണ് കേട്ടോ ഇത്. എനിക്ക് പിന്നെ രാവിലെ പുറത്തിറങ്ങാനുള്ള സമയമൊന്നും കിട്ടാറില്ല. കാരണം രാവിലെ മക്കൾക്കുള്ളതാക്കണം, മക്കളെ ഒരുക്കി വിടണം ഒക്കെ ആവുമ്പോൾ നമുക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല കേട്ടോ. പറ്റാത്തതുകൊണ്ടല്ല, നമ്മളൊന്ന് ശ്രമിച്ചാൽ ചെയ്യാം. പക്ഷേ ആ നെല്ല് വാങ്ങുന്ന സമയത്തായിരിക്കും മക്കളെ പറഞ്ഞു വിടേണ്ടതും ഭക്ഷണം കഴിപ്പിക്കണം, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ പണിക്കാരെ വിളിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനും അമ്മയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ രാവിലെ നെല്ല് പുഴുങ്ങി വാങ്ങി, അത് കഴിഞ്ഞ് ഇതാ രണ്ടാമത് തിളപ്പിക്കുന്നുണ്ട്. ഞാൻ മക്കളെയൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫ്രീ ആയി ഒന്നും പറയാൻ പറ്റില്ല, ഇനി കുറച്ച് പരിപാടിയുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴേക്കും നെല്ലൊന്ന് നിരത്തിയിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിരത്തിയിട്ടു. കൊയ്മച്ചി കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഹെൽപ്പിന് പോയതാണ് കേട്ടോ. തീയൊക്കെ കത്തിച്ച് കൊടുത്തു. നെല്ല് തിളപ്പിക്കണമെങ്കിൽ നല്ല തീ വേണം. പിന്നെ കറക്റ്റ് എല്ലാ ഭാഗത്തും ഒരുപോലെ തീ ഉണ്ടായിരിക്കണം. കുറേ നിയമങ്ങളുണ്ട് കേട്ടോ. നല്ല വെയിലും അതുപോലെ തന്നെ തീയിൻ്റെ ചൂടും സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും നെല്ല് ചിക്കാനുള്ള സമയമായി. നെല്ല് ചിക്കുക എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും അല്ലേ? ഇളക്കി കൊടുക്കുക. ഞങ്ങൾ ചെക്ക് ചിക്കുക എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ നെൽകൃഷിയൊക്കെ ഉണ്ടോ? ഇതുപോലെ പുഴുങ്ങാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നെല്ല് ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തുണിയൊക്കെ ഉണക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വിരിച്ചിടണം. ഇതിപ്പോൾ വീട്ടിലിടുന്ന തുണിയാട്ടോ. നല്ല തുണിയൊന്നും ഞാൻ വാഷിംഗ് മെഷീനിലിടില്ല, കല്ലിൽ തന്നെ കേട്ടോ അലക്കുക. മക്കളുടെ യൂണിഫോമും അങ്ങനെയുള്ള തുണികളൊക്കെ കല്ലിലാട്ടോ അലക്കുക. പിന്നെ എപ്പോഴും ഞാൻ വാഷിംഗ് മെഷീനിലൊന്നും ഇടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ കല്ലിൽ അലക്കും.
റോഡിൻ്റെ സൈഡിൽ ചെറിയൊരു കനാല് പോലെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ കുഴി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ഹൈവേ റോഡാണ് കേട്ടോ ഇത്. തക്കു ഓടി വരുന്ന വീഡിയോ എടുത്തില്ല എന്നും പറഞ്ഞിട്ട് രണ്ടാമത് വീട്ടിൽ പോയിട്ട് തിരിച്ചോടി വരികയാണ്. അപ്പോൾ അത് കറക്റ്റായില്ല, ഇനിയും എടുക്കണമെന്നും പറഞ്ഞിട്ട് രണ്ടാമത് അവൾ ഓടുന്നുണ്ട്. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ നമ്മൾ പൊട്ടിച്ചിട്ട് തേങ്ങയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഉണക്കിയിടാനുണ്ട്. രാവിലെ ഒരു കുറച്ച് നേരം മഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പൊരിഞ്ഞ വെയിലായിരിക്കും. എങ്ങനെ ഉണക്കിയിട്ടും അത് റെഡിയാവുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ കൈകൊണ്ട് തന്നെ നിരത്തിയിടേണ്ടി വന്നു കേട്ടോ. കൈകൊണ്ടാക്കാൻ മടിച്ചിട്ടാണ് ഞാൻ അതെടുത്തിട്ട് ആക്കിയത്. പക്ഷേ എവിടെന്നോ രക്ഷ.
ചെളിയായി. എന്താ മൊത്തം
ഇവിടുന്ന് ഇതിട്ടോ
അത് ഞാൻ ഇറങ്ങും.
പിടിക്കണ വേറെ ഷീറ്റ് അടക്കം വരട്ടെ. പൊന്തി ഷീറ്റ് അടക്കം കുറച്ച് പറ്റടാ.
ഈറ്റെടുക്കാൻ അങ്ങനെ
എടു കുറച്ച് ഷീറ്റ് അടക്കം വന്ന് വരികയാണെങ്കിൽ ഈ വക്ക് ഒരയില്ല.
അവർക്കുണ്ട് നോക്കി പണിക്ക് അവിടെ പൊക്കാം, അവിടെ പൊക്ക,
തുണിയിൽ നിൽക്കില്ല.
അവിടെ പൊക്ക, പൊക്കിട്ട് എനിക്ക് പൊക്കം കൂടല്ലേ ഇത്.
നീ ഇന്ന് ഇവിടുന്ന് ഹെൽപ്പ് ചെയ്ത് നിങ്ങളിവിടെ പൊന്തിക്കോ? വേറെ പൊന്തുവോ?
ആ പിടിച്ചോ.
നിക്ക് നിക്ക് നിക്ക്.
എടി വാലടക്കല്ലേ തക്കോ.
ആ വാലടക്കല്ലേ ഞാൻ.
ആ അതാ
കാറ്റ് വരുന്നുണ്ട്, നല്ലോണം പിടിച്ചാലും കാറ്റ് കൊണ്ടു.
കയ്യും പോയി.
അയ്യോ എവിടെ?
ഇല്ല, ഇവിടെ
കുറച്ച് ആ തുണി ഒന്ന് അടിയിലേക്ക് ഇടറി. ആ അങ്ങോട്ട് വിട്ട്. ആ എടാ സ്റ്റെപ്പ് തട്ടണ്ട, സ്റ്റെപ്പ് തട്ടിയാൽ ചിലപ്പോ ആ പൊട്ടിപ്പോവും ഈ സാധനം.
അതിനെ തുണി ഇവിടെ വെക്കാം. നിൽക്ക്, ചാക്ക് വെക്കട്ടെ.
എടി നീ ഇതാക്കല്ലേ,
ഞാൻ ആ കൊല്ലുന്നത് കാല് വൈകി വൈകി പോവാ.
പിന്നെ എങ്ങനെ അത് പോയത്?
പൊന്തി.
വെക്കട്ടെ.
ഞങ്ങളെ പോയിട്ട് പൊന്നങ്ങളെ വിളിച്ചിട്ട് എന്ത് കാര്യം?
ആ ശ്രീജ പഠിക്കുവാ, ശ്രീജ പഠിക്കുവാ.
എനിക്ക് ഭയങ്കര വെയിറ്റ്.
കേറ്.
അവിടെ കയറി ഇറങ്ങാം. കയറി കയറി.
ഇതൊന്നും കുഴപ്പമില്ലടോ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒതുക്കി അങ്ങ് വെച്ചാടാ കേട്ടോ.
ഇതിപ്പം ഇന്നലെ കുഴിയെടുത്തില്ലേ, അവിടേക്കുള്ള പൈപ്പാണ് കേട്ടോ.
പിടി, നിക്ക് നിക്ക്.
അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടത് താഴെയൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ആ വേറെ വിട്ട വേറെ വിടരുത്. നീ ഇങ്ങനെ എടി, നീ മെല്ലെ.
വണ്ടീന്ന് എങ്ങനെയൊക്കെയോ ഇറക്കി കേട്ടോ. പക്ഷേ ആ കുഴിയിലേക്ക് കൊണ്ടിടാനായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടിയത്.
ആ അതന്നെ.
എന്നാലും ഞങ്ങൾ മൂന്ന് പേരും കൂടി എങ്ങനെയൊക്കെയോ അതൊക്കെ റെഡിയാക്കി കേട്ടോ.
ഇങ്ങോട്ട് വാടാ, വേറെ ഇപ്പുറം വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ, നീ ഇപ്പുറം വാ.
ഞാൻ വലിയ ഹെൽപ്പൊന്നുമില്ല, ചെറിയ എൻ്റെ കൈ സഹായം മാത്രമേ ഉള്ളൂ കേട്ടോ.
പൊട്ടും മേലെ പണിക്ക്.
പൊട്ടൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.
വണ്ടി മാറ്റി.
അതടക്കി വണ്ടിയൊന്നും മാറ്റണ്ട കേട്ടോ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.
പിന്നെ ഇവിടെ കുത്തി മറിക്കണോ?
ആ, അവിടെ ഇനി തുടങ്ങി.
പൊട്ട്
ഏത്
കയറൊടിഞ്ഞു അവിടെ ഇറക്കുമ്പോൾ.
എടി ഇത്.
പൊടി തുടങ്ങി.